ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിതയെടുത്ത് മഞ്ജിമ ചോദിക്കണ്ട്, എടി അങ്ങനെ കൈലാസേട്ടൻ നിന്നെ പിടിക്കാൻ വന്നെങ്കിൽ നീ എന്തിനാണ് ഞങ്ങളുടെ റൂമിൽ ഓടിക്കയറിയത്, നിനക്ക് പുറത്ത് ഓടിക്കയറിക്കോ, പുറത്ത് പോയിക്കൂടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, ഇയാൾ ഓടിച്ചിട്ടപ്പോ ഏത് റൂമാണെന്നൊന്നും ഞാൻ നോക്കിയില്ല, പിന്നെ പുറത്ത് പോകാൻ തന്നെയാ നിന്നത്, പക്ഷെ ഇയാള് പുറത്തൊന്ന് വാതിൽ ലോക്കിയാണ് ചെയ്തത് എന്ന് പറയുമ്പോ കൈലാസ് പറയണ്ട, അയ്യോ എന്ത് പച്ച കള്ളവള് പറയണത്, കേട്ടില്ലേ മഞ്ജിമ, അമ്മ കേട്ടില്ലേ, നിങ്ങൾ വന്നപ്പോ റൂം കുറ്റിയിട്ടുമായിരിക്കുമായിരുന്നു അല്ലല്ലോ, എന്നിട്ട് പറഞ്ഞ ഞാൻ റൂം കുറ്റിയിട്ടെന്ന്, ഇയാൾ റൂം കുറ്റിയിട്ടിരിക്കുകയായിരുന്നു, നിങ്ങൾ വന്നപ്പോ തുറന്നതായിരിക്കും എന്ന് പറയാണ്. എടി കള്ളം പറഞ്ഞൊക്കെ ഒരു പരിധിയുണ്ട് കേട്ടോ എന്ന് സ്വപ്നവല്ലി പറയുമ്പോ, അതെ ഞാൻ പറഞ്ഞല്ലേ ഈ അമ്മയും മോളും ഒന്നും വിശ്വസിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയുമ്പോ കൈലാസ് പറയുന്നുണ്ട്, അതെ ഇവള് പറയാ അതിൻ്റെ അടുത്ത് അത് നിങ്ങത് പറയാൻ തന്നെ എനിക്ക് മടിയാണ്, എന്താണ് ഇവളുടെ കൂടെ നിൽക്കുകയാണെങ്കിലേ ഇവൾ എത്ര പണം വേണമെങ്കിൽ തരാന്ന്, ഇരുപത്തഞ്ച് ലക്ഷം രൂപ എനിക്ക് തന്നത് തന്നെ എന്നെ എൻ്റെ മനസ്സ് കണ്ടോണ്ടാണെന്ന് അങ്ങനെ പറഞ്ഞിടി നീ എന്ന് പറയുമ്പോഴേക്കും ഇഷിത വേഗം തന്നെ കൈലാസിന്റെ അടുത്തേക്ക് പോവാണ്. ഏട്ട് മുഖത്തൊരു ഒറ്റ അടി വെച്ച് കൊടുക്കുക കേട്ടോ. കൈലാസിനോട് പറയുന്നുണ്ട്, നീ ഇതും പറയും ഇതിനപ്പുറം പറയും, നീ ഒരു സ്ത്രീ ലമ്പടനാടാ എന്ന് പറയാണ്. ഇപ്പോഴത്തെ മഞ്ജുമ പറയുന്നുണ്ട്, എടി നീ എന്ത് ചെയ്തി, എന്റെ കൈലാസേട്ടന്റെ മുഖത്തടിച്ചോ, ഇവൾ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല എന്റെ കൈലാസേട്ടനെ നോട്ടിടാനായിട്ട്, കുറച്ച് ദിവസം ഇവളെന്റെ കൈലാസേട്ടനെ നോട്ടിടുന്നത്, ഈശ്വര എന്റെ കുടുംബം നശിഞ്ഞല്ലോ എന്ന് സ്വപ്നവല്ലി പറയുമ്പോഴേക്കും മഞ്ജിമ എടുത്ത് പറയുന്നുണ്ട്, ദേ നിന്റെ ഭർത്താവിനെ പിടിച്ച് ചങ്ങലക്കിട്, സ്ത്രീ ലമ്പടന അയാള്, ഇയാളിനെ പുറത്തു വിട്ടാലേ നായ്ക്കളെ കടിച്ച് കീറുന്ന പോലെ നാട്ടുകാരെല്ലാം കൂടി ഇയാളെ കടിച്ച് കീറു, നീ നോക്കിക്കോ എന്ന് പറയാണ്. നീ എന്ത് പറഞ്ഞടി എന്ന് പറയട്ടെ മഞ്ജിമ നമ്മുടെ ഇഷിതയുടെ മുഖത്തടിക്കാൻ പോകുമ്പോഴേക്കും ഇഷിത കൈ തട്ടി മാറ്റി മഞ്ജിമ പറയണ്ട്, നോക്ക് നീ എന്നെ അടിച്ചു നോക്കിയാലേന്നുണ്ടല്ലോ നിന്റെ രണ്ട് കവിളും ഞാൻ അടിച്ച് പൊട്ടിക്കും, നീ നോക്കിക്കോ എന്ന് പറയാണ്. അപ്പോഴേക്കും സ്വപ്നവല്ലി പറയണ്ട്, ഈശ്വര എന്റെ മോൻ മഹേഷ് പോയപ്പോഴേക്കും ഇവൾക്ക് എന്ത് പിടിച്ചു, ഭ്രാന്തായോ എന്ന് ചോദിക്കുമ്പോ ഭ്രാന്ത് എനിക്കല്ല, നിങ്ങളുടെ മരുമോനാണ്, അയാളെ പോയി ചികിത്സിക്കാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോവുകയാണ്. ഇഷിത പോയി കഴിയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ കൈലാസ് പറയണ്ട്, ഈശ്വര ഞാനിത് എങ്ങനെ സഹിക്കും, എന്റെ അളിയനോട് ഞാനിത് എങ്ങനെ പറയൂ, മഹേഷിനിത് സഹിക്കില്ലല്ലോ, രണ്ടു ദിവസം മഹേഷ് ഇവിടെ നിന്ന് മാറി നിൽക്കുകയാണ്, കുടുംബം നോക്കണം, അച്ഛനിവിടെ ഇല്ലാത്തതാണ്, വീട് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാ എന്നെ ഏൽപ്പിച്ചിട്ട് പോയത്, ഇനി ഞാൻ എങ്ങനെ ഇത് എന്റെ അളിയനോട് പറയും എന്ന് പറയുമ്പോഴേക്കും സ്വപ്നവല്ലി പറയണ്ട്, മോനെ മോൻ വിഷമിക്കേണ്ട, ഇതൊക്കെ കേട്ടാലേ അവൻ വിശ്വസിക്കാൻ പോകുന്നില്ല, ഇഷിതേനെ അവൻ തെറ്റിദ്ധരിക്കുമെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് ഇവൾ എന്തായാലും അവനോട് ഈ കാര്യം പറയാൻ പോകുന്നില്ല, നമുക്കും അവനോട് ഈ കാര്യം പറയണ്ട, അവനറിഞ്ഞാ ഇത് സഹിക്കില്ല, എന്റെ മോനെ ആദ്യത്തെ ഭാര്യയെന്ന് ഇങ്ങനത്തെ ഒരു ബന്ധം ഉണ്ടായതാണ് ഇതുപോലെ തന്നെ, അതിനേക്കാൾ അപ്പുറമാണല്ലോ ഈശ്വര ഇവള്, എന്റെ മോനെ മാത്രം എന്താ ഈശ്വര ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, എനിക്കിത് സഹിക്കാൻ വയ്യ എന്ന് പറയാണ്. ഞാനൊന്ന് പോയി കിടക്കട്ടെ, ആകെ ഒന്ന് മേലൊക്കെ ഒന്ന് വിറയ്ക്കുന്നു എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി പോവാണ്. സ്വപ്നവല്ലി പോയി കഴിയുമ്പോഴേക്കും മഞ്ജിമ എന്തൊക്കെയോ ആലോചിക്കാട്ടോ. ശേഷം കൈലാസിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. കൈലാസ് പാവത്തെ പോലെ മഞ്ജിമനെ നോക്കാണ്. പക്ഷെ മഞ്ജിമക്ക് എന്തൊക്കെയോ ഒരു ഡൗട്ട് ഉണ്ട് കേട്ടോ. മഞ്ജിമ കൈലാസിനെ സൂക്ഷിച്ച് നോക്കാണ്. പക്ഷെ എന്നാലും ഇഷിതനെ കുറ്റപ്പെടുത്തുന്നതിൽ ഒരു കുറവുമില്ല. അങ്ങനെ കൈലാസിനെ നോക്കിയിട്ട് മഞ്ജിമ അകത്ത് കയറി പോവാണ്. കൈലാസ് ഹാവൂ ഈ പ്രാവശ്യം രക്ഷപ്പെട്ടു എന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുവാട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ മഹേഷിനെയാണ്.
രചനയാണെന്നുണ്ടെങ്കിൽ മഹേഷിനോട് പറയണ്ടേ, മഹേഷ് എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പോയിക്കോ എന്ന് പറയാണ്. ആ നിന്റെ ഭർത്താവ് വരട്ടെ, അല്ലാതെ ഞാനിവിടുന്ന് പോകുന്നില്ല, എനിക്കിപ്പോ ഹെൽത്ത് ഇഷ്യൂ ഒന്നും ഇല്ലെന്ന് പറയാണ്. അതെ, നീ ഇപ്പൊ വിചാരിക്കുന്നുണ്ടാവും നിന്നെ ഞാൻ സഹായിച്ചത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന്. ഒരിക്കലുമില്ല, മനുഷ്യത്വം. കിടക്കുന്ന റോട്ടിലൊരു എന്റെ ശത്രു കിടന്നാൽ പോലും ഞാൻ അയാളെ പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. അതിന്റെ കാരണം എന്താണെന്നോ? മനുഷ്യത്വം മാത്രം. പക്ഷെ നീയൊന്നും അങ്ങനെയല്ല. ഇപ്പൊ നിന്റെ സ്ഥാനത്ത് ഞാനാണ് അവിടെ കിടന്നെന്നുണ്ടെങ്കിലല്ലോ നീ തിരിഞ്ഞു നോക്കില്ല. തിരിഞ്ഞു നോക്കില്ലെന്ന് മാത്രമല്ല, എന്നെ സഹായിക്കാൻ വന്ന ആൾക്കാരെയൊക്കെ നിങ്ങൾ തടഞ്ഞു നിർത്തുകയും ചെയ്യുമായിരുന്നു. ഞാനവിടെ കിടന്ന് മരിക്കട്ടെ എന്ന് തന്നെ നീ വിചാരിക്കുള്ളൂ. നീയൊന്നും ഒരിക്കലും നന്നാവാൻ പോണില്ല രചന. നിനക്കൊന്നും ഒരിക്കലും ആരെയും മനസ്സിലാക്കാനുള്ള കഴിവുമില്ല. അതുകൊണ്ട് ഞാൻ ഇത് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനിപ്പോ നിന്നെ സഹായിച്ചുകൊണ്ട് നീ പറയുമായിരിക്കും എന്നെ നാളെ ഈ സമയത്ത് സഹായിക്കുമെന്ന്. ഞാൻ ഒരാളുടെ സഹായം ആവശ്യം ആണ് സഹായം സ്വീകരിക്കാനും തയ്യാറല്ല. ആരും എന്നെ സഹായിക്കുമെന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടുമല്ല അവരെ സഹായിക്കണത് എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ പോവാണ്. രചനക്കാണെങ്കിൽ മഹേഷ് പോയി കഴിയുമ്പോൾ എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലാട്ടോ. രചന പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. മഹേഷിന്റെ ഭാര്യയായിട്ടിരുന്ന സമയത്ത് മഹേഷ് തന്നെ സ്നേഹം കൊണ്ട് മൂടിയതും പിറന്നാളിന് പൈസ ഇല്ലാഞ്ഞിട്ട് പോലും പൈസ കൂട്ടി വെച്ച് തനിക്കൊരു ഗോൾഡിന്റെ ഒരു റിങ് വാങ്ങിച്ചതും കേക്ക് വാങ്ങിച്ചതും സർപ്രൈസ് തന്നതും ഒക്കെ തന്നെ നമ്മുടെ രചന ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന വീണ്ടും ഇഷിതേനെയാണ്. ഇഷിത റൂമിൽ അങ്ങനെ വാതിലൊക്കെ കുറ്റിയിട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആരോ വാതിലിൽ മുട്ടുന്നുണ്ട് കേട്ടോ. ഇഷിത അപ്പൊ തന്നെ എഴുന്നേറ്റിട്ട് ആരാത് ആരാത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. പെട്ടെന്ന് അപ്പുറത്ത് ചിപ്പി പറയുന്നുണ്ട് കേട്ടോ, അമ്മേ ഇത് ഞാനാമ്മേ ചിപ്പി മോളാ വാതിൽ തുറക്കുന്ന പറയുമ്പോ ഇഷിത വാതിൽ തുറന്നിട്ട് വേഗം ചിപ്പിനകത്ത് കയറ്റി വാതിൽ കുറ്റിയിടാ കേട്ടോ. എന്താ അമ്മേ അമ്മ ആകെ പേടിച്ച പോലെ? പേടിയോ? ഏയ് അമ്മക്ക് പേടിയൊന്നുമില്ല എന്ന് പറയാണ്. ചിപ്പി വാ അമ്മയുടെ മടി കിടക്ക് എന്ന് പറയാണ്. അല്ല അച്ഛൻ ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അമ്മയുടെ കൂടെ കിടക്കാൻ വെച്ച് വന്നത് എന്ന് പറയാണ്. അമ്മ വലുത് പേടിച്ച പോലെ തോന്നുന്നു. ഇല്ല മോളെ, ഇത് വീടല്ലേ, ഇവിടെ ആരെ പേടിക്കാനാ എന്നിങ്ങനെ പറയാണ്. പിന്നെ നമ്മുടെ കൂടെ എപ്പോഴും ഒരാള് ഇല്ലാതാകുമ്പോ നമുക്കൊരു ടെൻഷനും ഒരു വെപ്രാളം പേടിയൊക്കെ ഉണ്ടാവില്ലേ, അതാ അമ്മക്കൊരു ടെൻഷൻ പോലെ. പിന്നെ അമ്മ അമ്മയുടെ കൂടെ കോഴിക്കുഞ്ഞുങ്ങൾ നടക്കുമ്പോഴേ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരു സംരക്ഷണമുണ്ട്, അമ്മ കോഴി തന്നെ സംരക്ഷിക്കുമെന്ന്. പക്ഷെ അവരുടെ കൂടെ നടക്കുമ്പോൾ ഒരു കഴുകൻ മുകളിൽ നിന്നിട്ട് അവരെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും അതിലൊരു കോഴിക്കുഞ്ഞിനെ റാഞ്ചി എടുക്കാനായിട്ട്. അമ്മ കോഴിയുടെ കണ്ണ് തെറ്റുമ്പോൾ ആ കോഴിക്കുഞ്ഞിനെ റാഞ്ചിക്കൊണ്ട് പോകും, പിച്ച് ചീന്തും. അതുപോലെ തന്നെയാ മനുഷ്യരുടെ അവസ്ഥ. പെണ്ണിന്റെ മാനം എന്ന് പറയണത് ഒരു പ്രാവശ്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. മറ്റെന്ത് വേണമെങ്കിലും നമുക്ക് തിരിച്ചെടുക്കാൻ പോണേ, പക്ഷെ മാനം അത് മാത്രം നമുക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ഓരോരോ കാര്യങ്ങൾ മോളെ പറഞ്ഞ് മനസ്സിലാക്കാം കേട്ടോ. പിന്നീട് കാണിക്കണ വീണ്ടും രചനേനെയാണ്. രചന അങ്ങനെ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഉറക്കമാണ് കേട്ടോ രചന. പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ എഴുന്നേക്കുന്നുണ്ട്. എഴുന്നേറ്റ് പതുക്കെ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. മഹേഷ് തൊട്ടടുത്ത് തന്നെ ഒരു കസേരയിലെ മഹേഷ് കിടന്ന് ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രചന ഇങ്ങനെ എഴുന്നേറ്റിട്ട് മഹേഷിന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. മഹേഷ് നല്ല ഉറക്കമാണ്. മഹേഷിനെ കുറിച്ച് ഞാൻ ആലോചിക്കുകയാണ്, ഈശ്വര, എന്റെ രണ്ട് കുട്ടികളുടെ അച്ഛനാണ് ഇദ്ദേഹം. ഒരു ഒരു കാലത്ത് എന്നെ ഒരുപാട് സ്നേഹിച്ചതാ, ഞാനും അങ്ങനെ തന്നെയായിരുന്നു. പിന്നീട് ഞാൻ എനിക്ക് എവിടെയാ ചുവടുകൾ പിഴച്ചു പോയത്, ഞാൻ എന്താ ഈശ്വര അങ്ങനെയൊക്കെ ആയിപ്പോയത്, ഒന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ മഹേഷ് പെട്ടെന്ന് എഴുന്നേക്കുവാട്ടോ. ആ ഇപ്പൊ എങ്ങനെയുണ്ട് രചന, കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ? ഏ ഇല്ല മഹേഷ്, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. മഹേഷ് എന്തിനാ എന്നെ ഇങ്ങനെ കെയർ ചെയ്യുന്നത്? എനിക്ക് പ്രശ്നമൊന്നുമില്ല, മഹേഷ് പൊയ്ക്കോ എന്ന് പറയാണ്. ഡോക്ടർ പറഞ്ഞത് താൻ കേട്ടതല്ലേ, നാല് മണിക്കൂർ ഒബ്സർവേഷൻ ഉണ്ടെന്ന് ശ്രദ്ധിക്കണോന്ന്, അതുകൊണ്ട് ഞാനിവിടെ ഇരിക്കണത്. എനിക്കറിയാം മഹേഷിന്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ. മഹേഷ് ആദിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നീ ആദിനെ സ്നേഹിക്കുന്ന പോലെ ചിപ്പിനെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ നിന്റെ അടുത്ത് നിന്ന് ചിപ്പിനെ തിരിച്ചെടുക്കില്ലായിരുന്നു. കാരണം എന്താണെന്നറിയാവോ, പെമ്മക്കള് അച്ഛന്മാരെപ്പോഴും ഹീറോ മാത്രമാണ്. പക്ഷെ അവരെ പരിചരിക്കാനും അവരെ വളർത്താനും അമ്മമാരുടെ അത്രയും കഴിവൊന്നും അച്ഛന്മാർക്കില്ല. നീ ചിപ്പിനെ നല്ല രീതിയിലാണ് വളർത്തണമെങ്കിൽ ഒരിക്കലും ഞാൻ നിന്നെ ചിപ്പിൽ നിന്ന് അകറ്റില്ലായിരുന്നു. നീ അങ്ങനെയല്ല വളർത്തണത്. ഇപ്പൊ ആദീനാണെന്നുണ്ടെങ്കിലും ആദിനെ നീ വളരെ മോശമായിട്ട് ആകാശ് നിന്നെ ആയുധമായിട്ട് എൻ്റെ എതിരെയുള്ള ഒരു ആയുധമായിട്ടാണ് വളർത്തിയെടുക്കുന്നത്. അവനെ വളരെ മോശപ്പെട്ട വാക്കുകൾ മോശപ്പെട്ട കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. അതിനൊരു സമയത്ത് രചന നീ ദുഃഖിക്കേണ്ടി വരും എന്ന് പറയാണ്. അതിനുശേഷം മഹേഷ് പറയണ്ട്, ചിപ്പി അവളെ കുറിച്ച് ആലോചിച്ച് നീ വിഷമിക്കേണ്ട, അവള് നല്ല രീതിയിൽ തന്നെ വളരും. പക്ഷെ ആദിനെ കുറിച്ച് ആലോചിച്ചിട്ടാ നീ വിഷമിക്കേണ്ടത് എന്ന് പറയാണ്. അതിനുശേഷമാണെങ്കിൽ രചന പറയണ്ടേ, ഞാൻ പറയാം, അവന്റെ അവളുടെ അവന്റെ മനസ്സിൽ ഒരുപാട് ഞാൻ വിഷം കുത്തിച്ചിട്ടുണ്ട് അവന്റെ അച്ഛനെ കുറിച്ച്. ഞാൻ പറയാം, മഹേഷിനെ ഒരുപാട് വെറുക്കരുത്, മഹേഷിനെ കുറിച്ച് നല്ലതൊക്കെ അവനെ പറഞ്ഞ് മനസ്സിലാക്കാം. എനിക്ക് മഹേഷിന് വേണ്ടി അത് മാത്രമേ ചെയ്തുതരാൻ പറ്റുള്ളൂ മഹേഷ് എന്ന് പറയുമ്പോൾ മഹേഷ് പറയണ്ട്, അവൻ അവനെ എനിക്ക് എനിക്കൊരിക്കലും വേണമെന്ന് ഞാൻ ആഗ്രഹിക്കില്ല. നിന്റെ അടുത്ത് തന്നെ നിന്നോ അവൻ, പക്ഷെ എന്നെ അവൻ സ്നേഹിക്കണം. എന്നെ അച്ഛാന്ന് ഒരു സ്നേഹത്തോടെ ഒരു വിളി അവൻ വിളിക്കണം, അത്രമാത്രം എനിക്ക് ആഗ്രഹമുള്ളൂ. പക്ഷെ മര്യാദക്ക് അവനെ വളർത്തണമെന്ന് മാത്രമേ എനിക്കുള്ളൂ രചന എന്നിങ്ങനെ പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ മഹേഷ് പറയുന്നുണ്ട്, പിന്നെ ചിപ്പീനെ ഞാൻ പറഞ്ഞല്ലോ, ചിപ്പീനെ വളർത്തുന്നത് ഇപ്പൊ ഇഷിതയാണ്. അവള് നാളെ നല്ലൊരു കുട്ടിയാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്താണെന്നറിയാവോ, ഇഷിത അവളുടെ അമ്മയാണ്. അവളും ഇഷിതയും തമ്മിൽ എന്തോ ഒരു ജന്മാന്തര ബന്ധമുണ്ടെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇഷി മഹേഷ് ഫോൺ എടുക്കുകയാണ്. ഇഷിത ഉറങ്ങാതെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. മഹേഷ് നേരെ ഇഷിതയുടെ ഫോണിലേക്കാണ് വിളിക്കുന്നത്. ഹലോ ഇഷിത, താൻ ഉറങ്ങിയായിരുന്നാടോ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ ഇഷിത പറയണ്ടേ, മോളുടെ കൂടെ ഇരിക്കുകയായിരുന്നില്ലേ, അറിയാണ്ടൊന്ന് മയങ്ങിപ്പോയി. ആ തന്റെ സൗണ്ട് കേട്ടപ്പോ എനിക്ക് തോന്നി മയങ്ങിപ്പോയായിരുന്നെന്ന്. അല്ല മഹേഷ്, അവിടെ പോയിട്ട് എങ്ങനെയുണ്ട്, എങ്ങനെയായി പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ? ആ ഒരുപാട് പേര് ഉണ്ടായിരുന്നു, വാശിയേറിയ മത്സരമായിരുന്നു. പക്ഷെ നറുക്ക് ഞങ്ങൾക്ക് തന്നെ വീണടോ, നമ്മൾ ജയിച്ചിടോ, നമുക്ക് ആ പ്രൊജക്ട് കിട്ടിയത്. പിന്നെ ഡൽഹി വരെ വന്നിട്ടേ ആ മഹേഷിനെ മരിക്ക ആത്മഹത്യ ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. കൺഗ്രാസ് മഹേഷ് എന്ന് ഇഷിത പറയുമ്പോൾ കൺഗ്രാറ്റുലേഷൻ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ട് thank you. പിന്നെ മോൾ ഉറങ്ങിയോ? ഉം മോളുറങ്ങി, നല്ല ഉറക്കമായി. താൻ മോളെ കെട്ടിപ്പിടിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ, ഞാൻ നാളെ തന്നെ തിരിച്ചങ്ങോട്ടേക്ക് പോരും എന്ന് പറയാണ്. ഉം ശരി മഹേഷ് എന്ന് പറയണ്ടല്ല, വീട്ടിൽ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് കുഴപ്പമൊന്നുമില്ല. തനിക്ക് വേറെന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? ഉം ഉണ്ട്. എന്താ അത്? അത് ഞാൻ മഹേഷിനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് Mahesh, I miss you Mahesh എന്ന് ഇഷിത പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ട്, ഞാൻ എനിക്കും അങ്ങനെ തന്നെയാണോ, തന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ വരാൻ വേണ്ടി നോക്കാം. ശരി താൻ കിടന്നുറങ്ങിക്കോളൂ കേട്ടോ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ വെക്കാണ്. ഇഷിത ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും ഇഷിതക്കും ഭയങ്കര സങ്കടം ആവാട്ടോ. ഇഷിത പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഇഷിത ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും മഹേഷ് ഇങ്ങനെ ആലോചിക്കാട്ടോ, ഇല്ല അവൾക്ക് എന്തോ വിഷമമുണ്ട്, അവൾക്ക് മനസ്സിലൊന്ന് വെച്ചിട്ട് പുറമെ വേറെ ഒന്നും സംസാരിക്കാൻ അറിയില്ല, അവളുടെ മനസ്സിൽ എന്തോ ഒരു വിഷമം കടന്നു കൂടിയിട്ടുണ്ട്, അതെ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് എന്ന് മഹേഷിന് മനസ്സിലാവാണ്.
പിന്നീടാണെങ്കിൽ രാവിലെ ആവാണ്. മഹേഷ് രാവിലെ തന്നെ വിനോദിനെ ഫോൺ വിളിക്കാട്ടോ. എടാ വിനോദേ, ആ എന്താ ഏട്ടാ? എടാ ഇന്നലെ രാത്രി ഞാൻ ഇഷിതനെ ഇഷിതടുത്ത് സംസാരിച്ചത് ഞാൻ ഡൽഹിയിലാണെന്ന് നിനക്കറിയാലോ. അതെനിക്കറിയാലോ, ഏട്ടനെ ഏട്ടത്തിനടുത്ത് സംസാരിക്കുമല്ലോ. എടാ അതല്ലടാ, ഞാൻ പറഞ്ഞ നീ ഒന്ന് ഫുള്ളായിട്ട് കേക്ക്. ഏട്ടൻ പറ. അല്ല, ഇന്നലെ രാത്രി നിന്റെ ഏട്ടത്തിനടുത്ത് സംസാരിച്ചപ്പോഴേ ഏട്ടത്തി ഭയങ്കര വിഷമത്തിലായിരുന്നു. അത് എന്താന്ന് ഏട്ടൻ ചോദിച്ചില്ലേ? അവള് പറയില്ലെന്ന് നിനക്കറിയാലോ. പിന്നെ എന്തൊക്കെയൊരു വിഷമമുണ്ട്, അതെനിക്ക് മനസ്സിലായി. വീട്ടിൽ അമ്മേനെ വിളിച്ചപ്പോ അമ്മ തുറന്നൊന്നും പറഞ്ഞൂല്ല, എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കണമെന്നാ പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല, രാവിലെ വിളിച്ചപ്പോ അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഇങ്ങനെ ഒരിക്കലും ആവാറില്ല. എന്റെ മനസ്സ് പറയുന്നു അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. ദേ നീ ഞാൻ നീ ഒന്ന് അവിടെ പോയി അന്വേഷിക്കണം. അതിനെന്താ ഞാൻ അവിടെ പോയി അന്വേഷിക്കാം. പിന്നെ ഞാൻ പറഞ്ഞേച്ചതാന്ന് നീ ഒന്ന് ഒരിക്കലും ഇഷിതടുത്ത് പറയരുത്. നീ ഇഷിതടുത്ത് ചോദിക്കണം. നീ ചോദിച്ചാൽ ചിലപ്പോൾ ഇഷിത തുറന്നു പറയുമായിരിക്കും. അവളുടെ മനസ്സിലെന്താന്ന് നീ അറിയണം. അവൾക്ക് എന്തോ ഒരു വിഷമം അവിടെ നിന്ന് പറ്റിയിട്ടുണ്ട്. ശരി ഏട്ടാ, ഞാൻ ഇപ്പൊ തന്നെ പുറപ്പെടുവാണ്. ഞാൻ പോയി നോക്കിയിട്ട് ഏട്ടനെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് വിനോദ് ഫോൺ വെക്കാണ്. മഹേഷിന് ഒരു സമാധാനം ഇല്ല കേട്ടോ. കൈലാസിനെ വിളിച്ചോണ്ട് മഞ്ജിമ റോട്ടിലൊരു ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് പോയി നിൽക്കുക കേട്ടോ. കൈലാസ് ചോദിക്കണം, നീ എന്തിനാ എന്നെയും കൊണ്ടിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്? അതെ, ആളൊഴിഞ്ഞ സ്ഥലത്ത് നിങ്ങൾ ഒറ്റയ്ക്ക് കിട്ടാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു ഞാൻ. എനിക്ക് നിങ്ങൾ ശരിക്കും സംസാരിക്കണം. ആളുള്ള ആളുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റില്ല, നാണക്കേടല്ലേ. എന്താ മഞ്ജിമ, എന്താ കാര്യം? സത്യം പറ കൈലാസേട്ടാ, ഇന്നലെ ശരിക്കും എന്താ സംഭവിച്ചത്? നിങ്ങളുടെ ഉടായിപ്പൊന്നും എൻ്റെ അടുത്ത് പറയണ്ട. എടി, നിനക്കപ്പം എന്നെ വിശ്വാസമില്ലല്ലേ? കൊള്ളാം, ഞാൻ ഒരു പല ഉടായിപ്പും കാണിച്ചിട്ടുണ്ട്, പക്ഷെ ഇതുപോലത്തെ ഒരു ഉടായിപ്പ് എന്നെ എപ്പോഴെങ്കിലും കാണിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഇതുപോലത്തെ ഒരു കാര്യം കാണിച്ചിട്ടില്ല. ആ അപ്പൊ നിനക്ക് എന്നെ വിശ്വാസമില്ല, അപ്പോൾ നിനക്ക് ഉറപ്പൊന്നുമില്ലല്ലേ? എടി, എന്റെ അളിയന്റെ ഭാര്യനെ കയറി പിടിക്കാൻ മാത്രം ഒരു അധംപതിച്ച ഒരാളാണ് ഞാനത്, നീ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോ മഞ്ജിമ കൈലാസിന്റെ മുഖത്ത് നോക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് വിനോദ് ഇഷിതനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. ആ സമയത്ത് എന്തൊക്കെയോ പറഞ്ഞിട്ട് സ്വപ്നവല്ലിയാണെന്നുണ്ടെങ്കിൽ ഇഷിതയുടെ നേരെ കൈ ചൂണ്ടുവാണ്. ഇഷിത കൈ തട്ടി മാറ്റിട്ട് അനാവശ്യം പറയരുത് എന്നൊക്കെ പറയുന്നുണ്ട്. വിനോദിനും കാര്യം മനസ്സിലായി അവിടെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന്. ഇഷിത റൂമിലേക്ക് പോകുമ്പോ വീണ്ടും മണം പിടിച്ച് കൈലാസ് ഇഷിതയുടെ പുറകിലേക്ക് പോകാൻ വേണ്ടി പോകുവാട്ടോ. ഇഷിതയാണെന്നുണ്ടെങ്കിൽ വേഗം റൂമിലേക്ക് കയറിയിട്ട് മഹേഷിന്റെ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മഹേഷ് ഇഷിതയുടെ അടുത്തേക്ക് വന്നിട്ട് കൈ ഇങ്ങനെ മേത്തെ, അതായത് തോളത്ത് ഇങ്ങനെ പിടിക്കുമ്പോഴേക്കും പെട്ടെന്ന് ഇഷിത പൊട്ടിക്കരഞ്ഞുകൊണ്ട് എനിക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല Mahesh, I love you Mahesh എന്ന് പറയാണ്. അതിനുശേഷം കാണിക്കുന്ന ആകാശിനെയാണ്. ആകാശ് രചനടുത്ത് പൊട്ടിത്തെറിക്കുകയാണ്. ഓഹോ, ഇന്നലെ രാത്രി ഞാൻ ഒന്ന് മാറി നിന്നപ്പോഴേക്കും നിനക്ക് അവൻ വലിയ ജീവനായല്ലേ, അങ്ങനെയാണെങ്കിൽ നീ മഹേഷിനോട് ഇറങ്ങി പോടി എന്ന് പറയുമ്പോഴേക്കും പോവോടാ, ഇറങ്ങി പോകും. നിന്നെ ഇന്നലൊരു ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലായി മഹേഷിന്റെ മനസ്സ് എന്താണെന്ന്. ഞാനേ നീ എങ്ങനെയാണെന്നും മഹേഷ് എങ്ങനെയാണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലായടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രചനയും അതുപോലെ തന്നെ ആകാശം തമ്മിൽ വഴക്ക് പിടിക്കുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം ഫ്രണ്ട്സ്. Take care, bye.